December 22 വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ കബ്രീനി. തിരുഹൃദയത്തിൻ്റെ മിഷണറി സഹോദരികൾ എന്ന സന്യാസ സഭയുടെ സ്ഥാപകയും വിശുദ്ധ പദവിയിലെത്തിയ ആദ്യത്തെ അമേരിക്കൻ വനിതയുമാണ് ഫ്രാൻസിസ് സേവിയർ കബ്രീനി. 1850 ഇറ്റലിയിലെ ലൊംബാർഡിയിലുള്ള സെൻറ്റ് ആഞ്ചലോ നഗരത്തിലാണ് വിശുദ്ധ ജനിച്ചത്. അഗസ്റ്റിൻ കബ്രീനി സ്റ്റെല്ല ദമ്പതികൾക്ക് ജനിച്ച 13 മക്കളിൽ ഇളയവളായിരുന്ന വിശുദ്ധയുടെ ആദ്യത്തെ പേരാണ് മരിയ ഫ്രാൻസിസ കബ്രീനി. കുട്ടിയായിരിക്കുമ്പോൾ വിദേശ മിഷണറിമാരെക്കുറിച്ചുള്ള കഥകൾ പിതാവ് പറഞ്ഞു കൊടുത്തിരുന്നതുകൊണ്ട് മിഷണറിയാകാനുള്ള ആഗ്രഹം ഫ്രാൻസിസയ്ക്കുണ്ടായി. അമ്മയുടെയും മൂത്ത സഹോദരി റോസയുടെയും മാതൃകയാണ് കൂടുതൽ പ്രാർത്ഥിക്കുവാനും തിരുഹൃദയ ഭക്തിയിൽ വളരുവാനും ഫ്രാൻസിസയ്ക്ക് പ്രചോദനമായത്. 8-ാമത്തെ വയസ്സിൽ സ്ഥൈര്യലേപനം സ്വീകരിച്ചത് മുതൽ പരിശുദ്ധാത്മാവിനോട് ഐക്യപ്പെട്ടതായി അനുഭവപ്പെട്ട ഫ്രാൻസിസയ്ക്ക് താൻ ലോകത്തിൻ്റേത് അല്ല എന്ന് മനസ്സിലായി. ഒരു സ്കൂൾ അധ്യാപികയായിരുന്ന ചേച്ചി റോസയിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം സ്വീകരിച്ച ഫ്രാൻസിസ 13-ാമത്തെ വയസ്സിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പുത്രിമാർ എന്ന സന്യാസ സഭയുടെ സ്കൂളിൽ പഠനത്തിനായി ചേർന്നു. ഫ്രാൻസിസ ആ കോൺവെൻറ്റിൽ ചേരാൻ ശ്രമിച്ചെങ്കിലും അവളുടെ അനാരോഗ്യം ചൂണ്ടിക്കാട്ടി അപേക്ഷ നിരസിക്കപ്പെട്ടു. 18-ാമത്തെ വയസ്സിൽ പഠനം പൂർത്തിയാക്കിയ ഫ്രാൻസിസ സ്കൂളുകളിൽ അധ്യാപികയായി ജോലി ചെയ്തു. 20-ാമത്തെ വയസ്സിൽ ആദ്യം പിതാവും മാസങ്ങൾക്ക് ശേഷം മാതാവും മരിച്ചു. മറ്റൊരു കോൺവെൻറ്റിൽ ചേരാനുള്ള അവളുടെ അപേക്ഷയും നിരസിക്കപ്പെട്ടു. അധ്യാപന ജോലിക്കിടയിലും ഫ്രാൻസിസ് ചേച്ചി റോസിയോടൊപ്പം വീടുകളിലെ കിടപ്പ് രോഗികളെയും ആശുപത്രിയിലെ രോഗികളെയും സന്ദർശിച്ച് പരിചരിച്ചുകൊണ്ടിരുന്നു. 1874 ഡോൺ സരാത്തി എന്ന പുരോഹിതൻ ദൈവപരിപാലന ഭവൻ എന്ന അനാഥാലയത്തിൽ പഠിപ്പിക്കാൻ അവളെ നിയോഗിച്ചു. സ്ഥലത്തെ മെത്രാനായ ഡൊമിനിക്കോ ജെൽമിനിയുടെ പ്രേരണയാൽ 5 പെൺകുട്ടികളെ കൂടി ചേർത്ത് 1877 ഫ്രാൻസിസ ഒരു സന്യാസ സഭ ആരംഭിച്ചു. അനാഥാലയത്തിൻ്റെ നടത്തിപ്പായിരുന്നു സന്യാസ സഭയുടെ ലക്ഷ്യം. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ തൻ്റെ പ്രത്യേക മധ്യസ്ഥനായി സ്വീകരിച്ച ഫ്രാൻസിസ സ്വീകരിച്ച പുതിയ പേരാണ് ഫ്രാൻസിസ സേവിയർ കബ്രീനി. എന്നാൽ 3 വർഷം കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയാത്ത വിധം അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. തുടർന്ന് ബിഷപ്പിൻ്റെ നിർദ്ദേശപ്രകാരം 1880 ഫ്രാൻസിസ അവളോട് ചേർന്ന് നിന്നവരെ ഉൾപ്പെടുത്തി പുതിയ കോൺവെൻറ്റ് ആരംഭിച്ചു. ഈ സന്യാസിനി സഭയാണ് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മിഷണറി സഹോദരികൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. മരണം വരെ 37 വർഷക്കാലം ഫ്രാൻസിസ സേവ്യർ ആയിരുന്നു അവരുടെ മദർ സുപ്പീരിയർ.
മദർ കബ്രീനി എന്നാണ് അവർ വിളിക്കപ്പെട്ടത്. പാവങ്ങളെയും കുട്ടികളെയും സംരക്ഷിക്കുക, അവർക്കായി അനാഥാലയങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവ നിർമ്മിച്ച് സേവനം ചെയ്യുക എന്നതായിരുന്നു ഈ സന്യാസ സഭയുടെ ലക്ഷ്യം. മദർ കബ്രീനി നിരന്തരം പ്രാർത്ഥിക്കുന്നവളും എളിമയുള്ളവരും കഠിനാധ്വാനിയുമായിരുന്നു. അവരുടെ തീക്ഷ്ണതയും ഉറച്ച തീരുമാനങ്ങളും സംഘാടക കഴിവുകളും മൂലം സന്യാസ സഭയുടെ വളർച്ച വളരെ വേഗത്തിലായിരുന്നു. 5 വർഷത്തിനകം 7 കോൺവെൻറ്റുകളും പാവങ്ങൾക്ക് വേണ്ടി നിരവധി സ്ഥാപനങ്ങളും സ്കൂളുകളും ആരംഭിച്ചു. തയ്യലും വസ്ത്രാലങ്കാരവുമായിരുന്നു അവരുടെ വരുമാനമാർഗം. 1888 മദർ കബ്രീനിയുടെ സന്യാസ സഭയ്ക്ക് മാർപ്പാപ്പായുടെ അംഗീകാരം ലഭിച്ചു. റോമിൽ അവർ 2 സ്ഥാപനങ്ങൾ തുടങ്ങി. റോമിലായിരിക്കുമ്പോൾ പിയാസെൻസ രൂപതയിലെ ബിഷപ്പായ സ്കാനാബ്രീനിയാണ് ഇറ്റാലിയൻ കുടിയേറ്റക്കാരെ സഹായിക്കുന്നതിനായി അമേരിക്കയിൽ കോൺവെൻറ്റ് തുടങ്ങാൻ മദർ കബ്രീനിയെ പ്രേരിപ്പിച്ചത്. ഫ്രാൻസിസ് സേവ്യറിനെ അനുകരിച്ച് ചൈനയിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്ന മദർ കബ്രീനി ഇതേക്കുറിച്ച് മാർപ്പാപ്പയോട് തന്നെ അഭിപ്രായം ചോദിച്ചു. നീ കിഴക്കോട്ടല്ല പടിഞ്ഞാറോട്ടാണ് പോകേണ്ടത് എന്നായിരുന്നു മാർപ്പാപ്പായുടെ പെട്ടെന്നുള്ള മറുപടി. 1889 മാർച്ച് 31 മദർ കബ്രീനിയും 6 സഹോദരിമാരും ന്യൂയോർക്കിലെത്തി. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാത്തതിനാൽ മടങ്ങിപ്പോകാൻ അവിടുത്തെ ബിഷപ്പ് ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളെ മാർപ്പാപ്പായാണ് അയച്ചതെന്നും മടങ്ങാൻ സാധിക്കില്ലെന്നുമായിരുന്നു മദറിൻ്റെ വിനയപൂർവ്വമുള്ള മറുപടി. അവിടെയുള്ള സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയിൽ അഭയം കണ്ടെത്തിയ അവരെ അവിടെ താമസിക്കാൻ ബിഷപ്പ് അനുവദിച്ചു. തുടർന്ന് മാൻഹട്ടനിലെ പാവപ്പെട്ട ഇറ്റലിക്കാരുടെ ഇടയിൽ അവർ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികൾക്കായി സൗജന്യ സ്കൂളുകളും അനാഥാലയങ്ങളും അവർ തുടങ്ങി. അനാഥാലയത്തിലെത്തിയ നൂറുകണക്കിന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനായി അവർ ഭിക്ഷയാചിച്ച് പണം കണ്ടെത്തി. ധാരാളം ഇറ്റാലിയൻ പെൺകുട്ടികൾ അവരുടെ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. 1891 മദർ ഷിക്കാഗോയിൽ ആരംഭിച്ച കൊളംബസ് ആശുപത്രി 1895 രാജ്യത്തിൻ്റെ അംഗീകാരം ലഭിച്ച വലിയ പ്രസ്ഥാനമായി മാറി. അമേരിക്കയിൽ എല്ലാം ക്രമീകരിച്ചതിന് ശേഷം ഇറ്റലിയിലേക്ക് മടങ്ങിയ മദർ കബ്രീനി അവിടെയുള്ള എല്ലാ സന്യാസ സഭകളും സന്ദർശിച്ചു. തൻ്റെ ജീവിതകാലത്ത് 24 തവണ മദർ അമേരിക്കയിലേക്കും തിരിച്ച് ഇറ്റലിയിലേക്കും കപ്പലിൽ യാത്ര ചെയ്തു. യാത്രാസമയം വിവിധ സ്ഥലങ്ങളിലേക്കുള്ള കത്തുകൾ തയ്യാറാക്കുന്നതിനായി അവർ ഉപയോഗിച്ചു. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമായി നിരവധി ആശുപത്രികളും അനാഥാലയങ്ങളും കോൺവെൻറ്റുകളും മദർ കബ്രീനി സ്ഥാപിച്ചു. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയും നയിക്കപ്പെടുകയും ചെയ്ത അവർ കഠിനാധ്വാനത്തിൻ്റെ ഒരു സന്യാസിനിയായിരുന്നു. എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന തിരുവചനം ഏറ്റുപറഞ്ഞുകൊണ്ട് മദർ ശക്തി പ്രാപിച്ചു.
പ്രായശ്ചിത്ത പ്രവൃത്തികളാണ് ഒരാളെ വിശുദ്ധനോ വിശുദ്ധയോ ആക്കുന്നതെന്നും അത് ആർക്കും ചെയ്യാവുന്നതാണെന്നും മദർ കബ്രീനി കൂടെ കൂടെ പറയാറുണ്ടായിരുന്നു. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പ്രാർത്ഥനയുടെ അരൂപിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥനയിൽ മനസ്സുറപ്പിച്ചു നിർത്തുക, ദൈവം എന്തിച്ഛിക്കുന്നുവോ അത് ഇച്ഛിക്കുകയും ചെയ്യുക. ഇതൊക്കെ മദർ ഫ്രാൻസിസ് കബ്രീനി തൻ്റെ സഹോദരികൾക്ക് നൽകിയ ഉപദേശങ്ങളാണ്. മദർ കബ്രീനിയുടെ മരണം അപ്രതീക്ഷിതമായിരുന്നു. പെട്ടെന്ന് പനി കൂടിയതിനെ തുടർന്ന് മദറിനെ ഷിക്കാഗോയിലുള്ള സ്വന്തം കൊളംബസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അധികം താമസിയാതെ 1912 December 22-ന് 67-ാമത്തെ വയസ്സിൽ മദർ ഫ്രാൻസിസ കബ്രീനി സ്വർഗത്തിലേക്ക് യാത്രയായി. 1946 ജൂലൈ 7-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ ഫ്രാൻസിസ് സേവ്യർ കബ്രീനിയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.